അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പുണ്യമാക്കപ്പെട്ട ദിനങ്ങളൊക്കെയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ പവിത്രമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ വിനീതനെ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. നിങ്ങളെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ കമന്റ് ബോക്സിൽ എഴുതുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രത്യേക പ്രാർത്ഥനാ സദസ്സുകളിലൊക്കെ നിങ്ങളും ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് പറയാൻ പോകുന്നത് സ്വലാത്തുൽ മുൻജിയ. എല്ലാവിധ വിപത്തുകളിൽ നിന്നും എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും എല്ലാ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയുന്ന ഒരു നല്ല സ്വലാത്താണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം സ്വലാത്താണ്. സ്വലാത്തിലൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ്. നമ്മുടെ ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ, കുടുംബപരമായ, സാമൂഹികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സ്വലാത്തിലൂടെ നമുക്ക് സാധ്യമാകുമെന്നാണ് അള്ളാഹു തന്നെ പറയുന്നുണ്ടല്ലോ. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹു അവന്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. നിങ്ങളും സ്വലാത്ത് ചെല്ലണേ എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സ്വലാത്ത് ചെല്ലുന്നതിലൂടെ അള്ളാഹുവിന്റെ ആ കൽപ്പന നമ്മൾ നിറവേറ്റുകയാണ് അവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിന് അതിരറ്റ പ്രതിഫലം, വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാനും സാധ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മക്കളെക്കാളും മാതാപിതാക്കളും നിങ്ങളുടെ സർവ്വതിനേക്കാളും നിങ്ങളെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്ന്. അപ്പൊ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ് സ്വലാത്ത്. ആ സ്നേഹമാണ് സ്വലാത്ത്. നമ്മൾ സ്നേഹിച്ചാലേ നമ്മുടെ ഈമാന്റെ പരിപൂർണതക്ക് സ്വലാത്ത് അനു അനിവാര്യമാണ്. നമ്മുടെ ഈമാൻ പരിപൂർണമാകാൻ സലാത്ത് നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിക്കുക. ഹബീബായ തങ്ങളോട് ഹുബ്ബ് വെക്കുന്നതിന്റെ, ഇഷ്ടം വെക്കുന്നതിന്റെ ഒരു ഭാഗം കൂടിയാണ് സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക എന്നത്. ആ സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് സ്വലാത്ത്. സലാത്ത് സദാസമയം ചെല്ലുന്നവൻ ഹബീബായ തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണല്ലോ ചെല്ലുന്നത്. അങ്ങനെ ഹബീബായ തങ്ങളെ ഇഷ്ടം വെച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കരസ്ഥമാക്കാൻ കഴിയും, ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ഹബീബായ തങ്ങളുടെ ഷഫാഅത്താണ്. നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോൾ, നമ്മുടെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ ഷഫാഅത്ത് നമുക്ക് വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന സ്വലാത്തുൽ മുൻജിയ വലിയ വലിയ മഹത്വമുള്ള സ്വലാത്താണ്. നമ്മുടെ മൗലിദുകളിലൊക്കെ മറ്റു ദുആകളിലൊക്കെ പ്രഥമമായി കൊടുക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്നത്. മഹാനായ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു എന്നിവർ പറയുന്നുണ്ട്, ഈ സ്വലാത്ത് എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനും ദുർഘടമായ പരീക്ഷണങ്ങൾ നമുക്ക് രക്ഷ നേടാനൊക്കെ ആയിരം തവണ ചൊല്ലിയാൽ മതി എന്ന് മഹാനായ ഹസൻ ഇബ്നു അലി എന്നിവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ സുഖപ്പെടാനും നാട്ടിലെ പകർച്ചവ്യാധികൾ മാറാനും, നമ്മുടെ നാട്ടിലൊക്കെ കൊറോണ വൈറസും അതുപോലെ തന്നെ മറ്റു വൈറസുകളൊക്കെ പടർന്നു പിടിച്ചിരുന്നു. ഇനിയും വരില്ല എന്നെന്താ നമുക്ക് ഉറപ്പ് ഇല്ലല്ലോ, ഇനിയും വന്നേക്കാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അത്ര വൈറസുകളിൽ നിന്നും പ്രയാസങ്ങളും നമ്മുടെ നാടിനെയും നമ്മുടെ വീടിനെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോ നാട്ടിലെ പകർച്ചവ്യാധി അസുഖങ്ങൾ, നാട്ടിലെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, ഈ പ്രയാസങ്ങളിലൊക്കെ രക്ഷ നേടാൻ ഈ സ്വലാത്ത് ആയിരം തവണ ചൊല്ലിയാൽ മതി എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കും. അതുപോലെ തന്നെ ഈ സ്വലാത്ത് അഞ്ഞൂറ് തവണ ചൊല്ലുന്നത് നമ്മുടെ ധനസമ്പാദനത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനും നമ്മുടെ കുടുംബത്തിലൊക്കെ ഐശ്വര്യം ഉണ്ടാവാനും ഒക്കെ ഉതകും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രയാസങ്ങളും പ്രതിസന്ധിയൊക്കെ മാറി, സാമ്പത്തികമായ പ്രതിസന്ധിയൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ ഉതകുന്ന സ്വലാത്താണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഷെയ്ഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ സ്വലാത്ത് അർഷിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. അതുകൊണ്ട് തന്നെ ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ സ്വലാത്ത് ഉതകുമെന്ന് മഹാനവറുകൾ പഠിപ്പിക്കണം. അതുകൊണ്ട് ഈ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. ആ സ്വലാത്ത് നമ്മൾ പറയാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ കൊടുക്കാം, എല്ലാവരും ശ്രദ്ധിച്ച് അത് നോക്കുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. എപ്പോഴും ഈ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരിചയമുള്ള ഒരു സ്വലാത്താണ്, മൗലൂദ് കിതാബിലൊക്കെ ഉള്ള അതിൽ ആ പ്രാർത്ഥനയിലുള്ള ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഇതിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. വലിയ മഹത്വം നമുക്ക്. നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും. ശാരീരികമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ സമ്പാദ്യം ഉണ്ടായിട്ടൊരു കാര്യമില്ല. അസുഖം വന്നാൽ ആ സമ്പാദ്യം കൊണ്ട് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത അസുഖങ്ങൾ വന്നാലോ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് തലവേദന, കാലുവേദന, അങ്ങനെ ഒരുപാട് വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ശാരീരികമായി പല പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാരമാണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സാമ്പത്തികമായ പ്രതിസന്ധി ഉള്ളവരുണ്ട്. ആ സാമ്പത്തികമായ ഉന്നതി കരസ്ഥമാക്കാനും വീട്ടിലൊക്കെ ഐശ്വര്യം ഉണ്ടാകാനൊക്കെ ഉതകുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് സ്വലാത്ത് നോക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗ്നാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീഅൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത് എന്നാണ് ഈ സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് സ്ക്രീനിലുണ്ട്, അതെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നമുക്ക് അർത്ഥം ഒന്ന് പരിശോധിച്ച് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നീ എല്ലാ ഗുണവും നീ ചൊരിയണേ അല്ലാഹ്, എല്ലാ ഗുണവും നീ ചെയ്യണേ അല്ലാഹ്. സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത്, അല്ലാഹുവേ ഈ സ്വലാത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവിധ ആഫത്തുകളിൽ നിന്നും എല്ലാവിധ ഭീകരതകളിൽ നിന്നും എല്ലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ, രക്ഷപ്പെടുത്തണേ അല്ലാഹ്. വ തഖ്ലീലന ബിഹാ ജമീഅൽ ഹാജാത്ത്, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി നീ നിറവേറ്റി നൽകണേ അല്ലാഹ്. വ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത്, എല്ലാ മോശമായ എല്ലാ തെറ്റുകളിൽ നിന്നും എല്ലാ മോശത്തരങ്ങളിൽ നിന്നും ഞങ്ങളെ നീ ശുദ്ധീകരിക്കണേ അല്ലാഹ്. വതർഫഉനാ ബിഹാ ഇൻദക അഅ്ല ദറജാത്ത്, അല്ലാഹുവേ നിന്റെ അടുക്കലുള്ള ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഞങ്ങളെ നീ ഉയർത്തണേ അല്ലാഹ്. വതുബല്ലിഗ്നാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്, അല്ലാഹുവേ എല്ലാ ഖൈറായ കാര്യങ്ങളുടെ അങ്ങേയറ്റം എല്ലാ ഖൈറായ ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങൾക്ക് നീ എത്തിപ്പിക്കണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ എത്തിച്ചു നൽകണേ അല്ലാഹ്. ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്, ജീവിതത്തിലെയും മരണത്തിന് ശേഷമുള്ള എല്ലാ ഖൈറായ കാര്യങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ് എന്നാണ് ഈ പ്രാർത്ഥനയുടെ ആശയം, ഈ സ്വലാത്തിന്റെ ആശയം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നമ്മൾ വർദ്ധിപ്പിക്കണം, ഈ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യമുണ്ട്. ഈ പുണ്യമാക്കപ്പെട്ട ശഅബാനിന്റെ ദിനങ്ങളിലും പരിശുദ്ധമാക്കപ്പെട്ട റംസാനിലൊക്കെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്വലാത്താണ്. ശഅബാൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ്. ആ സ്വലാത്തിന്റെ മാസത്തിൽ നമുക്ക് ചെല്ലാൻ കഴിയുന്ന ഒരു മഹത്വമുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. ഇൻഷാ അല്ലാഹ് ഇത് വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റഹ്മാനെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ നിറവേറ്റി നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഖൈർ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവെ എല്ലാ അസുഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ അവരെ നീ കാക്കണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങൾ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. അള്ളാഹു ഒരുപാട് ആവശ്യങ്ങൾ കൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ, അവിടെ എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി നൽകണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ ഞങ്ങളുടെ എല്ലാ പഠനങ്ങളിലും നീ പുരോഗതി നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തി ബുദ്ധി നീ നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുക. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.